ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? മനുഷ്യനാണോ ജീവിതത്തിൽ നമുക്ക് വിജയിക്കണം എന്നുള്ളൊരു വിചാരം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേങ്കിൽ പെട്ടെന്ന് വിജയിക്കാനുള്ള വഴികൾ തേടി നടക്കുന്നത് ആരായിരിക്കും? ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? അതായത് ജീവിതത്തിൽ നമുക്ക് വിജയിച്ചില്ലെങ്കിൽ, എനിക്ക് പരിശ്രമിച്ച് വിജയിച്ചില്ലെങ്കിൽ വേറൊരു വഴിയുമില്ല മുന്നോട്ട് പോകാൻ, മരണമാണ് പിന്നെ മുന്നിൽ, അല്ലെങ്കിൽ അത്രയധികം മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന ആ ഒരു അങ്ങനെയുള്ള വ്യക്തികളാണ് വിജയിക്കാനുള്ള പെട്ടെന്ന് വിജയിക്കാനുള്ള വഴികൾ അന്വേഷിച്ച് നടക്കുന്നത്. ഒരുപക്ഷെ അവർ ജീവിതത്തിൽ ഇന്നേ വരെ പ്രവർത്തിച്ചിട്ടില്ലാത്ത മേഖലകളിലൂടെ പോലും അവരാ സമയത്ത് കടന്നു പോകും. അതായത് തന്നെ വേറെ ആരും സഹായിക്കാനില്ല, എന്തിനും താൻ തന്നെ മുന്നോട്ടിറങ്ങിയാലേ നടക്കുകയുള്ളൂ, അങ്ങനെ ഒരു ചിന്ത വരുമ്പോൾ തനിക്കിത് വിജയിച്ചില്ലെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് ജീവിതത്തിൽ മുന്നേറാനാവില്ല, അല്ലെങ്കിൽ തൻ്റെ ജീവിതം അവിടം കൊണ്ട് നിന്നു പോകുന്നു പോകും എന്ന ആ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി ഇവർ ഇറങ്ങുമ്പോൾ ഇവരുടെ ഇവർക്ക് മറ്റാരുടെയും സഹായമില്ലെങ്കിലും ഒരു ബാക്ക് സപ്പോർട്ട് ഇല്ലെങ്കിൽ പോലും അവർ മുന്നോട്ട് പോകാനായിട്ട് നാല് കയ്യും കാലും ഇട്ടടിക്കും എന്ന് പറയില്ലേ, അതേ അവസ്ഥയിലൂടെ അവർ മുന്നോട്ട് പോകും. വേറൊന്നിനെക്കുറിച്ചും ചിന്തിക്കില്ല. വിജയിക്കണം എന്ന ഒരു ഉറച്ച തീരുമാനവും അതിനു വേണ്ടിയിട്ട് രാവ് പകലാക്കി കിടന്ന് പണ അധ്വാനിച്ച് അവർ അത് വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതേ സമയത്ത് അങ്ങനെ അല്ലാത്ത ചിലരുണ്ട്, വലിയ പ്രത്യേകിച്ച് വലിയ പണികളൊന്നും ചെയ്യാതെ തന്നെ ഉഴപ്പി നടന്നിട്ട് വിജയിക്കുന്നവരുമുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരുടെ സാഹചര്യം അവർക്ക് അനുകൂലമായിരുന്നു, സമയം നല്ലതാണ് എന്നൊക്കെ പറയില്ലേ, ഇതൊക്കെ തന്നെ അവസ്ഥ. തൻ്റെ അഭിമാനം മറ്റുള്ളവർക്ക് മുന്നിൽ അടിയറവ് വെക്കേണ്ടി വരും എന്ന് മനസ്സിലായി കഴിയുമ്പോൾ ഏത് വിധേനയും ഇവർ വിജയിക്കാൻ നോക്കും. ഈ പ്രതിസന്ധികൾ വരുമ്പോൾ മറ്റാർക്കും കാണാൻ പറ്റാത്ത തൻ്റെ കഴിവുകളെ പോലും അവർ വികസിപ്പിച്ചെടുക്കും. തൻ്റെ അടുത്ത കൂട്ടുകാർക്കോ ബന്ധുക്കൾക്കോ പോലും ഒരു പ്രതീക്ഷയുമില്ലാത്ത കാര്യത്തിൽ പോലും ഇവർ വളരെ വേഗം വിജയം കണ്ടെത്തും. മറ്റുള്ളവർ വിഡ്ഢി എന്ന് പറഞ്ഞ് ഒരുപക്ഷെ തഴഞ്ഞിട്ടേക്കുന്നവർ പോലും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു സ്പാർക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വിജയിക്കാനായിട്ട് മുന്നേറും. ആ ഒരു മുന്നേറ്റം, ആ വാശിപ്പുറത്തുള്ള ആ മുന്നേറ്റത്തിൽ അവർ വിജയിക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ ജീവിതത്തിൽ തനിക്കുണ്ടായ കൈപ്പേറിയ അനുഭവങ്ങളും അതിനെക്കുറിച്ചുള്ള അറിവുകളും ആ ഒരു വിജയത്തിലേക്ക് എത്തിക്കാൻ ഇവരെ വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ ഇവർക്ക് ഒരു വിചാരം തൻ്റെ മനസ്സിൽ അവർ ഉറപ്പിച്ച് കയറി കയറി വരും. അതെന്താണെന്ന് വെച്ചാൽ തനിക്ക് നമ്മൾ മുന്നിട്ടിറങ്ങിയാൽ, ഞാൻ മുന്നിട്ടിറങ്ങിയാൽ ഞാനത് വിജയിച്ചിരിക്കും എന്നവർക്ക് ഒരു ഒരു ഉൾവിളി പോലെ അവരുടെ മനസ്സിലിങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. അതിന് കാരണം കഴിഞ്ഞു പോയ സമയങ്ങളിൽ അത്രയധികം പ്രതിസന്ധികളിലൂടെ താൻ കടന്നു വന്നിട്ടും വിജയിച്ചിലെത്തി, അത് തനിക്ക് വിജയിക്കാൻ സാധിച്ചു, താൻ ഇവിടം വരെ എത്തി, അത്രയധികം കഷ്ടപ്പാടിൽ നിന്നും ഇവിടം വരെ എത്താൻ തനിക്ക് സാധിച്ചു എന്ന തിരിച്ചറിവാണ്.
ആ തിരിച്ചറിവ് ഇനി അങ്ങോട്ടേക്കും മുന്നോട്ട് അവർക്ക് പോകാനായിട്ടുള്ള വളരെയധികം സ്ട്രോങ് ആയി മുന്നോട്ട് പോകാനായിട്ടുള്ള മനക്കരുത്ത് നൽകുക തന്നെ ചെയ്യും. അന്ന് പൊരുതി നേടിയ ആ ഒരു മനക്കരുത്താണത്. പ്രതീക്ഷിക്കാത്തത് എന്തെങ്കിലും തൻ്റെ ജീവിതത്തിൽ ഇനി സംഭവിച്ചു പോയെങ്കിലോ എന്നുള്ള ആ ഒരു ഭയവും ആ ഒരു ചിന്തയും കൂടി വന്നു കഴിയുമ്പോഴേക്കും ഏത് വിധേനയും മുന്നോട്ട് പോകുവാനും വിജയിക്കുവാനുമുള്ള ഒരു തീരുമാനം, ഉറച്ചൊരു തീരുമാനം അവരെടുക്കും. നമുക്ക് ഒരു കാര്യം ആവശ്യമായി വരുന്നതിന് മുന്നേ തന്നെ, അതുപോലെ തന്നെ നമുക്കൊരു പ്രതികൂല സാഹചര്യം വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ അതിലേക്ക് മുന്നിട്ടിറങ്ങണം. കാരണം ഒരു പ്രതികൂല സാഹചര്യം വന്നിട്ട് ഞാൻ ഇറങ്ങാം എന്ന് വിചാരിച്ചിരുന്നാൽ അന്ന് നമ്മൾ ചിന്തിക്കും, മുമ്പേ ഞാൻ ഇതുപോലെ ചെയ്തിരുന്നുവെങ്കിൽ. നിങ്ങൾക്കങ്ങനെ ചിന്ത വന്നിട്ടുണ്ടോ? പണ്ട് ഞാൻ അന്ന് ഞാൻ ഇതുപോലെ അന്ന് പ്രവർത്തിച്ചിരുന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നെനിക്ക് വെറുതെ ഇരിക്കായിരുന്നു, അല്ലെങ്കിൽ ഇന്നെനിക്ക് ഇതിലും നല്ലൊരു പൊസിഷനിൽ എത്താമായിരുന്നു, അല്ലെങ്കിൽ ഇന്നെനിക്ക് ഇതിലും നല്ല രീതിയിൽ ജീവിക്കാമായിരുന്നു. അങ്ങനെ ഒരു ചിന്ത നമ്മളിൽ ഉടലെടുക്കും. അതുകൊണ്ട് എത്രയും നേരത്തെ തന്നെ നമ്മളതിലേക്ക് ഇറങ്ങിത്തിരിക്കുക. സാഹചര്യം വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കരുത്. ഒരു നിമിഷം പോലും പാഴാക്കരുത്. സമയത്തിന് അത്രയധികം വിലയുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നാളെ നമുക്ക് തോന്നരുത് അന്നേ എനിക്ക് ഇറങ്ങാമായിരുന്നു എന്ന്. അതുകൊണ്ട് നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.